ഷിപ്പിംഗ് എക്സ്പേർട്ടുകളെല്ലാം പറഞ്ഞത് ഇത്തരമൊരു പദ്ധതി നടപ്പാക്കാൻ കേരളം പോലുള്ള ഒരു മനോഹരമായൊരു പ്രദേശം ലോകത്തെങ്ങുമില്ല എന്നുള്ളതാണ്. നമ്മുടെ ആഗ്രഹം. ആ പദ്ധതി വന്നാൽ ധാരാളം തൊഴിലവസരങ്ങൾ ഉണ്ടാകും. ആ തൊഴിലവസരങ്ങളിൽ മൂന്നിലൊന്ന് ഭാഗം നമ്മുടെ തീരപ്രദേശത്തുള്ള സാധാരണക്കാരുടെ മക്കൾക്ക് വേണ്ടി റിസർവ് ചെയ്യണം. ആ തീരപ്രദേശത്തെ ജനങ്ങളുടെ പദ്ധതിയാക്കി അതിനെ മാറ്റണം എന്ന് നമ്മൾ ആഗ്രഹിക്കുന്നു. ഒരുപാട് കാര്യങ്ങളുണ്ട് പറയാൻ, ഞാൻ എല്ലാം പറയുന്നില്ല, കുറച്ച് സസ്പെൻസ് കിടക്കട്ടെ എന്ന് വിചാരിച്ചു. നമ്മൾ ഈ യാത്ര തിരുവനന്തപുരത്തെത്തുമ്പോൾ കേരളത്തിലെ ജനങ്ങൾക്ക് ബോധ്യമാകും, ഇവർ വരുന്നത് കേവലം ഭരണമാറ്റത്തിന് വേണ്ടി മാത്രമല്ല, കേരളത്തിന്റെ മാറ്റത്തിന് വേണ്ടിയാണ് വരുന്നത് എന്നുള്ള ബോധ്യം ജനങ്ങൾക്കുണ്ടാകും. ഞാൻ നിങ്ങൾക്ക് വാക്ക് തരുന്നു, UDF കേരളത്തെ പുറകിലേക്ക് നടത്തില്ല. ടീം UDF കേരളത്തെ മുന്നോട്ട് കുതിക്കുക ചെയ്യുന്നത്. ആ കുതിപ്പാണ് കേരളം കാത്തിരിക്കുന്നത്. ഇവിടെ ചർച്ച എന്താ? ഇവിടെ ചർച്ച ഒടുക്കത്തെ വർഗീയതയാണ്. സംഘപരിവാർ എപ്പോഴും വർഗീയത ഇളക്കി വിടും, ആളുകളെ തമ്മിലടിപ്പിക്കും, വിദ്വേഷമുണ്ടാക്കും, ശത്രുക്കളാക്കും. നമ്മുടെ സങ്കടം എന്താ? സംഘപരിവാറിന്റെ അതേ പാതയിൽ കേരളത്തിലെ CPM സഞ്ചരിക്കും. ഡൽഹിയിലെ ചേട്ടൻ ബാവയും തിരുവനന്തപുരത്തെ അനിയൻ ബാവയും ഒരേ തോണിയിലാണ് സഞ്ചരിക്കുന്നത്. ഇപ്പോൾ പിണറായി വിജയൻ വർഗീയതയ്ക്ക് തിരികൊളുത്തിയിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ കൂടെയുള്ളവരെല്ലാം നമ്മുടെ വിജയരാഘവനും AK ബാലനും മന്ത്രി സജി ചെറിയാനുമെല്ലാം ആവർത്തിക്കുന്നു, CPM നേതാക്കൾ വർഗീയത പ്രചരിപ്പിക്കുക. നമ്മളൊരു നിലപാടെടുത്തിട്ടുണ്ട്. ഭൂരിപക്ഷ വർഗീയതയും ന്യൂനപക്ഷ വർഗീയതയും ഒരു കാരണവശാലും പറയാൻ കേരളത്തിൽ നമ്മൾ സമ്മതിക്കില്ല. ആരും വർഗീയത പറയണ്ട. ആര് വർഗീയത പറഞ്ഞാലും നമ്മൾ എതിർക്കും. ഏത് കൊല കൊമ്പൻ വർഗീയത പറഞ്ഞാലും നമ്മളതിനെ ശക്തിയായി എതിർക്കും. തെരഞ്ഞെടുപ്പിന്റെ പാരമ്യത്തിൽ നിൽക്കുമ്പോഴും നമ്മൾ അതിനോട് കോംപ്രമൈസ് ഇല്ല. ഇനി ചിലര് വരും, ഞങ്ങളുടെ കയ്യിൽ വോട്ട് ബാങ്ക് ഉണ്ട്, ഞങ്ങളങ്ങ് ശരിയാക്കി കളയും എന്ന് പറഞ്ഞാൽ വോട്ട് ബാങ്ക് നിങ്ങളുടെ കയ്യിൽ വെച്ചോ, വർഗീയത പറയരുത് എന്ന് പറയാനുള്ള ആർജവം കേരളത്തിലെ UDF-നുണ്ടാകും. ഞാൻ പറയുന്നത് പിണറായി വിജയനും VD സതീശനും ഒക്കെ കുറച്ചു നാൾ കൂടി ഉണ്ടാവുള്ളൂ. പിന്നെ ഓർമ്മയാവും, ചിലപ്പോൾ ഓർമ്മയിൽ പോലും ഉണ്ടാവില്ല. പക്ഷെ നമ്മുടെ കേരളം ഉണ്ടാകും. നമ്മുടെ മക്കളും നമ്മുടെ കൊച്ചുമക്കളും ജീവിക്കുന്ന കേരളത്തിൽ മതസൗഹാർദ്ദത്തോട് അവരെ ജീവിക്കാൻ അനുവദിച്ചില്ലെങ്കിൽ നമ്മൾ ജീവിച്ചിരിക്കുമ്പോൾ നമ്മൾ അത്തരം നീക്കങ്ങളെ നമ്മൾ തടയുക തന്നെ ചെയ്യും. ഇത് നമ്മുടെ ഉറച്ച നിലപാടാണ്. ഞാൻ കരുതുന്നത് മതേതര കേരളം ഈ മതേതര നിലപാടിനെ ഇരു കൈകളും നീട്ടി ഹൃദയത്തിലേക്ക് സ്വീകരിക്കും. അടുത്ത തെരഞ്ഞെടുപ്പിൽ നമ്മൾ തെളിയിക്കും, കേരളം അടുത്ത തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ ഈ രാജ്യത്തിന്റെ മുൻപാകെ അഭിമാനത്തോടെ ഇതാണ് ഞങ്ങളുടെ മതേതര കേരളം എന്ന് ഉറക്കെ വിളിച്ചു പറയുന്ന ഒരു അന്തസ്സുണ്ടാക്കും. നമുക്ക് മറ്റു കാര്യങ്ങൾ സംസാരിക്കാം. നമ്മുടെ സംസ്ഥാനത്തെ പറ്റി, നമ്മുടെ സംസ്ഥാനത്തിന്റെ ഭാവിയെ പറ്റി എല്ലാം പറയാം. ഇവിടെ CPM എത്രമാത്രം അധപ്പതിച്ചിരിക്കുന്നു നിങ്ങൾ ആലോചിക്കണം. രക്തസാക്ഷികളുടെ ഫണ്ട് വെട്ടിപ്പാണ് ഇപ്പോഴത്തെ പരിപാടി. പണം കിട്ടിയിട്ടും കിട്ടിയിട്ടും മതിയാവുന്നില്ല. രക്തസാക്ഷികൾ ഉണ്ടാവുന്നത് CPM ഇപ്പൊ ലോട്ടറി അടിക്കുന്ന പോലെയാണ്. അവരുടെ പേരിൽ പിരിവാണ്. എന്നിട്ട് പിരിച്ചവനെയല്ല പുറത്താക്കിയത്, അത് ചൂണ്ടിക്കാണിച്ച ആളെയാണ് പുറത്താക്കിയത്. ശബരിമലയിൽ നിങ്ങൾ കണ്ടു, അയ്യപ്പന്റെ സ്വർണം കവർന്നതിന് 3 CPM നേതാക്കന്മാർ ജയിലിലാണ്, അല്ലേ? അയ്യപ്പന്റെ സ്വർണം മാത്രമാണോ കവർന്നത്? ശ്രീകോവിലിന്റെ മുമ്പിലുള്ള അതിമനോഹരമായ സ്വർണം പൊതിഞ്ഞ ദ്വാരപാലക ശില്പം അത് കൊണ്ടുപോയി ഒരു കോടീശ്വരന് വിറ്റു. കോടീശ്വരനെയും പറ്റിച്ചു. കള്ളമുതലാന്ന് അയാളോട് പറഞ്ഞില്ല. 2019 മുതൽ അവർ കക്കുകയായിരുന്നു എന്നാണ് കോടതി പറഞ്ഞത്. ഒരാളും അറിഞ്ഞില്ല. സാധാരണ കള്ളന്മാരെന്ത് ചെയ്യും? കട്ടതാരും അറിഞ്ഞില്ലെങ്കിൽ വീണ്ടും കക്കും. 2024 വീണ്ടും കക്കാൻ ശ്രമം നടത്തി. കോടതി പറഞ്ഞത് ഫേക്ക് അർജൻസി ഉണ്ടാക്കിയെന്നാണ്, വ്യാജമായ അടിയന്തര ആവശ്യമുണ്ടാക്കി. ഇപ്പൊ സ്വർണം പൂശലാണ്. എന്തിനാണ്? വീണ്ടും കക്കാൻ വേണ്ടിയിട്ടാണ്. കോടതി ഇടപെട്ടു. ഞാൻ കരുതുന്നത് സാക്ഷാൽ അയ്യപ്പൻ ഇടപെട്ടെന്നാണ്. അയ്യപ്പൻ ഇടപെട്ടെന്നാണ്. ഇല്ലെങ്കിൽ അയ്യപ്പന്റെ തങ്ക വിഗ്രഹവും കൂടി അവന്മാർ അടിച്ചുകൊണ്ട് പോയേനെ. അത് കഴിഞ്ഞിട്ട് ആഗോള അയ്യപ്പ സംഗമം നടത്തി. എന്തായിരുന്നു പിണറായി വിജയന് പെട്ടെന്നൊരു അയ്യപ്പ ഭക്തി? അയ്യപ്പനേക്കാൾ വലിയ പടമാണ് പിണറായി വിജയന്റെ വെച്ചിരുന്നത്. ഇപ്പൊ കണക്ക് കൊടുത്തപ്പോഴാണ് കണ്ടത്, 600 പേര് പങ്കെടുത്ത പരിപാടിക്ക് ചെലവ് 12 കോടി രൂപ. ആകെ 600 പേര് പങ്കെടുത്തു. ഭക്ഷണം രാവിലെ കൊടുത്തതിന്റെ പ്രാതൽ കൊടുത്തത് 3000 പേർക്ക്, കള്ളക്കണക്കാ. ലഞ്ച് കൊടുത്തത് 4000 പേർക്ക്, രാത്രി അത്താഴം കൊടുത്തത് 5000 പേർക്ക്. എല്ലാം കള്ളക്കണക്കാ. അവസാനം കിടക്ക വരെ അടിച്ചു മാറ്റി. നന്ദഗോപ ഭജന സംഘം അവിടെ ഗാനമേള നടത്തി 8 ലക്ഷം രൂപ എഴുതി കൊടുത്ത ആ ഗാനമേള സംഘം പറഞ്ഞു ഞങ്ങൾ അങ്ങോട്ട് പോയിട്ട് പോലുമില്ല. ഇതാണ് സ്ഥിതി, കളവാണ്. ഞാൻ ഇവരോട് പറഞ്ഞു, കൊല്ലം കോർപ്പറേഷൻ ഇപ്പൊ നമ്മളാ ഭരിക്കുന്നത്. പണ്ട് CPM ഭരിക്കുമ്പോ ഒരു ഫെസ്റ്റിവൽ നടത്തി. അപ്പൊ അതിനൊരു കണക്ക് എഴുതി, ഒരു കുതിരയെ കൊണ്ടുവന്നു ഫെസ്റ്റിവലിന്. അപ്പൊ കുതിരയെ കൊണ്ടുവരുന്നതിന് വാഹനം വേണം. വാഹനത്തിന്റെ വൗച്ചർ എഴുതുമ്പോൾ വാഹനത്തിന്റെ നമ്പർ കൂടി വൗച്ചറിൽ എഴുതി. കുതിരയെ കൊണ്ടുവന്ന വാഹനത്തിന്റെ ഓഡിറ്റുകാർ പരിശോധിച്ചപ്പോൾ കുതിരയെ കൊണ്ടുവന്ന ഈ വാഹനത്തിന്റെ നമ്പർ ഒരു മാരുതി 800 കാറിന്റെയാണ്.
ആലോചിച്ച് നോക്കിയേ, മാരുതി 800-ൽ കുതിരെ കൊണ്ടുവന്ന ബിരുദന്മാരാണ് ആഗോള അയ്യപ്പ സംഗമം നടത്തിയത്. കമന്ന് വീണാൽ കാൽപ്പണവുമായി പൊങ്ങുന്ന കൊള്ളക്കാരുടെ സർക്കാരാണ് കേരളം ഭരിക്കുന്നത്. അതാണ് നമ്മൾ അറിയേണ്ടത്. ഇപ്പൊ പ്രഖ്യാപനങ്ങളാണ്. പൂച്ച പെറ്റ് കിടക്കുന്ന ഖജനാവ് വെച്ചുകൊണ്ട് പ്രഖ്യാപിക്കുകയാണ്. കംപ്ലീറ്റ് എല്ലായിടത്തും പ്രഖ്യാപനമാണ്. നിങ്ങൾ പറയണം ജനങ്ങളോട്, 2021-ൽ ഒരു പ്രഖ്യാപനം നടത്തി. എന്താ? ഞങ്ങൾ വന്നാൽ 1600 രൂപയുടെ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ 2500 ആക്കിയോ? എന്തോരം പേര് അവർക്ക് വോട്ട് ചെയ്തു? 4.75 കൊല്ലം ഒരു ചില്ലിക്കാശ് കൂട്ടിയില്ല. ഈ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുമ്പ് കൂട്ടി 400 രൂപ. അത് ഞങ്ങൾ പറഞ്ഞു, മലയാളിയുടെ സാമാന്യ ബുദ്ധിയെ പരീക്ഷിക്കരുത് പറഞ്ഞില്ലേ? മലയാളി എന്ത് ചെയ്തു? ആ 400 രൂപ മേടിച്ച് പോക്കറ്റിലിട്ടു. എന്നിട്ട് പോളിംഗ് ബൂത്തിൽ പോയി UDF-ന് വോട്ട് ചെയ്തു. ശരിയല്ലേ? അപ്പൊ നമ്മുടെ മണി സഖാവ് ഇടുക്കിയിൽ നിന്ന് ചീത്ത വിളിച്ചു. എല്ലാവരെയും ചീത്ത വിളിക്കുമല്ലോ. കൊള്ളരുതാത്തവന്മാര്, വോട്ടർമാരെയാണ്. അവന്മാര് നമ്മുടെ കാശും മേടിച്ച് പുട്ടടിച്ച് UDF-ന് വോട്ട് ചെയ്തെന്ന് പറഞ്ഞു. എന്റെ മണി സഖാവേ, അവർ കൊള്ളരുതാത്തവരല്ല, അവർ നിങ്ങളെക്കാൾ ബുദ്ധിയുള്ളവരാണ്. അവർക്കറിയാം LDF pension കൊടുത്തത് 2 മാസത്തേക്കാണ്. അടുത്ത 5 കൊല്ലത്തേക്ക് അവർക്ക് പെൻഷൻ കൊടുക്കേണ്ടത് UDF ആണ് എന്ന് തിരിച്ചറിയാനുള്ള സാമാന്യ ബുദ്ധി അവർക്കുണ്ട്. അപ്പൊ അതുകൊണ്ട് നിങ്ങളുടെ പ്രഖ്യാപനങ്ങൾക്ക് യാതൊരു വിലയുമില്ല. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. ആലുവ എന്ന് പറയുന്നത് ഐക്യ ജനാധിപത്യ മുന്നണിയുടെ കോട്ടയാണ്, അല്ലേ? വല്ല സംശയമുണ്ടോ? ഈ ആലുവയുടെ എല്ലാ ആവശ്യങ്ങളും UDF government വരുമ്പോൾ മുൻഗണന കൊടുക്കും. നമുക്ക് നമ്മുടെ MLA നിരന്തരമായി നിയമസഭയിൽ അദ്ദേഹം എന്ത് അവസരം കിട്ടിയാലും സീപോർട്ട് എയർപോർട്ട് റോഡ്, അതിന്റെ രണ്ടാം ഘട്ടം പകിളപ്പടി മുതൽ എയർപോർട്ട് വരെയുള്ള പ്രദേശം അവർ ഇതുവരെ പണം അനുവദിച്ചിട്ടില്ല. ഞാൻ ആലുവക്കാർക്ക് വാക്ക് തരുന്നു, ആലുവക്കാർക്ക് വാക്ക് തരുന്നു, UDF government അധികാരത്തിൽ വരുമ്പോൾ ആ സീപോർട്ട് എയർപോർട്ട് റോഡിന്റെ രണ്ടാം ഘട്ടം നമ്മൾ നടപ്പാക്കും. ആലുവയിൽ ഗതാഗതക്കുരുക്കാണ്, ശരിയാണ്, ഗതാഗതക്കുരുക്കാണ്. എത്രയോ പ്രാവശ്യം കേന്ദ്ര സംസ്ഥാന സർക്കാരുകളെ സമീപിച്ച ആളാണ് MLA. എത്രയോ പ്രാവശ്യം മുഖ്യമന്ത്രിയോട് തന്നെ എത്രയോ പ്രാവശ്യം സബ്മിഷൻ. ഞങ്ങൾ ചോദിക്കും നിയമസഭയിൽ സാദത്തിനെ കളിയാക്കി ഇത് എത്ര പ്രാവശ്യമാണ് പറയുന്നത്? ഒരു MLA-ക്ക് എന്ത് ചെയ്യാൻ പറ്റും? കേന്ദ്ര ഗവൺമെന്റിന്റെ കൂടെ സഹായം വേണം. അതിന് സംസ്ഥാന ഗവൺമെന്റാണ് ഇനീഷ്യേറ്റീവ് എടുക്കുന്നത്. MLA initiative നടത്തിയാൽ നാഷണൽ ഹൈവേ റോഡ് പണിത് തരുമോ? MP initiative എടുത്താൽ പണിത് തരും. അത് ഗവൺമെന്റാണ്, ഗവൺമെന്റ് ടു ഗവൺമെന്റ് ആണ് അത് ചെയ്യേണ്ടത്. നിങ്ങൾ പേടിക്കേണ്ട, ആ കാര്യത്തിലും ഒരു തീരുമാനം UDF സർക്കാർ വരുമ്പോൾ ഉണ്ടാകും.
ആലുവ നമ്മുടെ കോട്ടയാണ്. ഞാൻ നിങ്ങളോട് പറയുന്നു, നമ്മുടെ ടീം UDF 100-ലധികം സീറ്റുമായി കേരളത്തിൽ അധികാരത്തിലേക്ക് തിരിച്ചു വരുമ്പോൾ ആലുവയിൽ എനിക്ക് നിങ്ങളോട് അഭ്യർത്ഥിക്കാനുള്ളത്, ആലുവയുടെ ചരിത്രത്തിലെ ഏറ്റവും വലിയ റെക്കോർഡ് ഭൂരിപക്ഷം നിങ്ങൾ ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നൽകണം എന്ന് മാത്രം. അത് ഏൽക്കണം, ഏറ്റോ അത് ഏറ്റുവാങ്ങണം, ഉറപ്പ് തരണം. ഏറ്റവും വലിയ ഭൂരിപക്ഷം ഈ ചരിത്രത്തിലെ അത് നൽകണം എന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ സ്വീകരണത്തിൽ ഹൃദയത്തിലേറ്റിക്കൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു.
ശ്രദ്ധിക്കുക, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. നമ്മുടെ പ്രിയങ്കരനായ നമ്മുടെ കൂട്ടത്തിലൊരാളാണ് പ്രശസ്ത നടൻ ടിനി ടോം. നിങ്ങളോട് രണ്ട് വാക്കുകൾ. പ്രിയപ്പെട്ട സ്ഫടികം ചിത്രകാരൻ ജാവൻ ചാക്കോ പ്രിയങ്കരനായ പ്രതിപക്ഷ നേതാവിന് ഒരു ചിത്രം സമർപ്പിക്കുന്നു.